അടുത്തിടെ കാണാനിട വന്ന രണ്ട് മെസ്സേജുകളും ആ രണ്ട് മെസ്സേജുകളെ തുടർന്ന് ഹാപ്പി ലൈഫ് ഡ്രോപ്സിൻ്റെ ചിന്തയിൽ ഉരുവം പ്രാപിച്ച അനന്തര ആലോചനയുമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. നമ്മൾ സന്തോഷിക്കുന്നതിൻ്റെ പേരിൽ മറ്റുള്ളവരെ സങ്കടപ്പെടുത്തേണ്ടതുണ്ടോ? നമ്മൾക്ക് ഇഷ്ടം നേടിയെടുക്കേണ്ടതുള്ളതിൻ്റെ പേരിൽ മറ്റുള്ളവർക്ക് അനിഷ്ടം കൊടുക്കേണ്ടതുണ്ടോ? നമ്മൾക്ക് സമാധാനവും സ്വസ്ഥതയും സംതൃപ്തിയും അനുഭൂതിയും കൈവരിക്കേണ്ടതുള്ളതിൻ്റെ പേരിൽ മറ്റുള്ളവർക്ക് സമാധാനക്കേടും അസംതൃപ്തിയും മറ്റുള്ളവർക്ക് അസ്വസ്ഥതയും സമ്മാനിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യങ്ങളുടെ ഉത്തരം നമുക്കെല്ലാം ഒന്നായിരിക്കും. അത് വേണ്ടതില്ല, നമ്മൾ സന്തോഷിച്ചാൽ മതി, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിയിട്ട് നമ്മൾ സന്തോഷിക്കേണ്ടതില്ല എന്നായിരിക്കും, അല്ലേ? ആ ഉത്തരം ശരിയാണെങ്കിൽ ആ ഉത്തരത്തിൽ പറയുന്നത് പോലെ നമുക്ക് ലൈഫ് പ്രാക്ടീസ് പോസിബിളാകുന്നില്ല, സാധ്യമാകുന്നില്ല എന്നതിനെ തുടർന്ന് നമുക്ക് സങ്കടം ഉണ്ടായിത്തീരുന്നുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ പറഞ്ഞ ഉത്തരം എന്താണ്? മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിയിട്ട് നമുക്ക് സന്തോഷം വേണ്ട, മറ്റുള്ളവരെ അസംതൃപ്തരാക്കിയിട്ട് നമുക്ക് സംതൃപ്തി വേണ്ട, മറ്റുള്ളവർക്ക് അസമാധാനം കൊടുത്തിട്ട് നമുക്ക് സമാധാനം വേണ്ട എന്ന് നമ്മൾ തുറന്ന് പറയും. പറയുമ്പോൾ തന്നെയും ആ പറഞ്ഞതിൻ്റെ ആശയം ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാൻ നമ്മൾക്ക് സാധിക്കാതെ പോകുന്നതിൻ്റെ പേരിൽ നമ്മൾക്കുണ്ടാകുന്ന ആജീവനാന്ത സങ്കടം അല്ലെങ്കിൽ ആജീവനാന്ത സന്തോഷമില്ലായ്മ, അതേക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആദ്യം നമുക്ക് മെസ്സേജിലേക്ക് പോകാം. ഹാപ്പി ലൈഫ് ഡ്രോപ്സിൻ്റെ സൗഹൃദ വലയത്തിൽപ്പെട്ട ഏതാനും പേർക്ക് ഹാപ്പി ലൈഫ് ഡ്രോപ്സിൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് പലപ്പോഴും അയച്ചു കൊടുക്കാറുണ്ട്. സ്ഥിരമായി അയച്ചു കൊടുക്കുന്ന ഏതാനും പേരുണ്ട്. അതിൽപ്പെട്ട ഒരാൾ ഇടയ്ക്കിടെ എനിക്ക് അയക്കാറുള്ള ഒരു മെസ്സേജാണ് ഒന്നാമത്തെ മെസ്സേജ്. അതൊന്നുമല്ല, എൻ്റെ മൊബൈൽ ഫോണിലും യൂട്യൂബ് ചാനൽ കിട്ടും എന്നു മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മൊബൈലിലും യൂട്യൂബ് ചാനൽ കിട്ടും എന്ന് എന്നോട് വാട്സപ്പ് വഴി സന്ദേശം കൈമാറിയതിൻ്റെ, ഹാപ്പി ലൈഫ് ഡ്രോപ്സിന് വാട്സപ്പ് മെസ്സേജ് കൈമാറിയതിൻ്റെ പിന്നിലുള്ള ചേതോവികാരത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആലോചിച്ച് നോക്കിയില്ലെങ്കിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ എനിക്കിങ്ങനെ അയച്ചു തരേണ്ടതില്ല, ഞാൻ യൂട്യൂബിൽ കണ്ടുകൊള്ളും. നിങ്ങൾ സ്ഥിരമായി എനിക്ക് ഈ മെസ്സേജ് വിടുന്നത് എനിക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്, അനിഷ്ടം ഉണ്ടാക്കുന്നുണ്ട്, അസ്വസ്ഥതയായി അനുഭവപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് പച്ചക്ക് പറഞ്ഞത്. അതേസമയം ഹാപ്പി ലൈഫ് ഡ്രോപ്സിൻ്റെ സന്തോഷം കീപ്പ് ചെയ്യാൻ വേണ്ടി അയാൾ എന്ത് ചെയ്തു? മാന്യമായ ഒരു മാർഗം സ്വീകരിച്ചു. ഇത് നമുക്കും അവലംബിക്കാവുന്ന ഒരു മാർഗമാണ്, അതുകൂടെ കൂടെ നോട്ട് ചെയ്യണം. ഒരാളോട് അനിഷ്ടം പ്രകടിപ്പിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ അനിഷ്ടം പ്രകടിപ്പിച്ചാൽ അതിന് എഫക്റ്റ് കൂടും എന്നാണ്. എഫക്റ്റ് കൂടിയല്ലോ. ഞാൻ അദ്ദേഹത്തെ ആ ലിസ്റ്റിൽ നിന്ന് മാറ്റിവെച്ചു. സ്ഥിരമായി മെസ്സേജ് പോകുന്ന ആ ലിസ്റ്റിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിവെച്ചു. അദ്ദേഹം പറഞ്ഞ ശൈലി കണ്ടോ നിങ്ങൾ? എൻ്റെ മൊബൈലിലും യൂട്യൂബ് ചാനൽ കിട്ടും, അപ്പോൾ എനിക്ക് അയച്ചു തരേണ്ടതില്ല എന്നാകാം ഒരർത്ഥം, അല്ലെങ്കിൽ എനിക്കതിൽ അതൃപ്തിയുണ്ട് എന്നാകാം ഒരർത്ഥം. ഏതായാലും അദ്ദേഹം ആ കാര്യം പ്രകടിപ്പിക്കുകയും ആ പ്രകടിപ്പിച്ച കാര്യം ഹാപ്പി ലൈഫ് ഡ്രോപ്സ് മനസ്സിലാക്കുകയും അദ്ദേഹത്തെ ആ ലിസ്റ്റിൽ നിന്ന് മാറ്റിവെക്കുകയും ചെയ്തു. ഇപ്പോൾ തിരിച്ചറിയാൻ ശ്രമിക്കുന്നത് അദ്ദേഹം സ്ഥിരമായി ആ channel happy life drops channel കാണുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യാറുള്ള ആളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഒരു കാര്യം ഇവിടെ നമുക്ക് വ്യക്തമായി ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്, ഒരാൾക്ക് നമ്മൾ കൈമാറുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മെസ്സേജ് കൊണ്ടോ കൈമാറുന്ന കാര്യങ്ങൾ, അതവർക്ക് അനിഷ്ടമായിക്കൂടാ. ഏതെങ്കിലും തരത്തിൽ അവർക്കത് ഒരു പ്രയാസം സൃഷ്ടിച്ചുകൂടാ. പ്രയാസം സൃഷ്ടിക്കുന്നതായാൽ അത് നമ്മൾ പരമാവധി മാറ്റിവെക്കാൻ ശ്രമിക്കണം. അത് നമുക്ക് സന്തോഷമുണ്ട്, ഹാപ്പി ലൈഫ് ഡ്രോപ്സിന് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നത് സന്തോഷമുണ്ടല്ലോ. ആ സന്തോഷം ഉണ്ടെങ്കിൽ പോലും ആ സന്തോഷം മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെറിയ രൂപത്തിലെങ്കിലും അനിഷ്ടം നേടിക്കൊടുക്കുന്ന, അനിഷ്ടമുണ്ടാക്കുന്ന രീതിയിലാകരുത് എന്ന ഒരു അനന്തര ചിന്തയാണ് ആ മെസ്സേജിനെ തുടർന്ന് എനിക്കുണ്ടായത്, ഹാപ്പി ലൈഫ് ഡ്രോപ്സിന് ഉണ്ടായത്. നമുക്കും അത്തരത്തിൽ മെസ്സേജുകൾ ചിലപ്പോഴൊക്കെ കിട്ടാറുണ്ടാകും. നമ്മളും ആ രീതിയിൽ അനന്തര ചിന്തയിലേക്ക് വന്നാൽ നമ്മൾക്കും മറ്റുള്ളവരെ മെസ്സേജ് അയച്ച്, സന്ദേശങ്ങൾ അയച്ച് പ്രയാസപ്പെടുത്തുന്ന, നമ്മുടെ സന്തോഷത്തിനു വേണ്ടി, നമ്മുടെ ഹാപ്പിനെസ്സിനു വേണ്ടി മറ്റുള്ളവർക്ക് സാഡ് മൂമെൻറ്റ് സമ്മാനിക്കുന്ന, സങ്കടവും പ്രയാസവും സമ്മാനിക്കുന്ന അവസ്ഥയിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കും. ഒന്നാമത്തെ മെസ്സേജ് ഇതാണ്. രണ്ടാമത്തെ മെസ്സേജ്, അടുത്ത കാലത്ത് പരിചയപ്പെട്ട ഒരു വ്യക്തി പേഴ്സണൽ നമ്പർ അദ്ദേഹം ചോദിച്ചു വാങ്ങുകയായിരുന്നു. ഇടയ്ക്കിടെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഡിസ്കഷന് വേണ്ടിയും കൺസൾട്ടേഷന് വേണ്ടിയും അദ്ദേഹം കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. നിരന്തരം അദ്ദേഹം സംശയങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിച്ച് മറുപടിക്ക് വേണ്ടി കാത്തിരിക്കാറുണ്ട്. സാധ്യമാകുന്ന രീതിയിലൊക്കെ ഹാപ്പി ലൈഫ് ഡ്രോപ്സ് മറുപടി നൽകാറുമുണ്ട്. പക്ഷേ നീണ്ട, വളരെ നീണ്ട വോയിസുകളും വളരെ നീണ്ട ടെക്സ്റ്റുകളുമായി അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾ രൂപം മാറാൻ തുടങ്ങിയപ്പോൾ ഹാപ്പി ലൈഫ് ഡ്രോപ്സിന് തന്നെ ഒരു അസ്വസ്ഥത തോന്നാൻ തുടങ്ങി. കാരണം അദ്ദേഹം സ്ഥിരം ഒരു പല്ലവിയാക്കി ഇതിനെ മാറ്റിക്കൊണ്ടുവരുന്നു എന്ന തോന്നലുളവാക്കി. മാത്രമല്ല, അദ്ദേഹത്തിന് മറുപടി നൽകാൻ സാധിക്കാതെ പോയതിൻ്റെ പേരിൽ, അദ്ദേഹത്തിന് റിപ്ലൈ നൽകാൻ വൈകിയതിൻ്റെ പേരിൽ അദ്ദേഹം ചുവന്ന നിറത്തിലുള്ള ഭീകരമായ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, ചോദ്യചിഹ്നം, ചോദ്യശരം ഹാപ്പി ലൈഫ് ഡ്രോപ്സിന് നേരെ വാട്സപ്പിൽ ഉയർത്തുകയുണ്ടായി. ഇത് കണ്ടപ്പോൾ ഹാപ്പി ലൈഫ് ഡ്രോപ്സ് പൊതുവെ ഹാപ്പി ലൈഫിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും അതൊരു ഹാപ്പി അല്ലാത്ത മോഡ് സമ്മാനിച്ചു. നമ്മൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഏതൊരു മനുഷ്യനും അങ്ങനെയാണ്. സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് അനിഷ്ടം പ്രകടിപ്പിക്കാനുള്ള ഒരു ഇമോജി പോലെ അല്ലെങ്കിൽ ഒരു ചിഹ്നം പോലെയാണ് ആ ചുവന്ന നിറത്തിലുള്ള വലിയ ഭീമൻ ക്വസ്റ്റ്യൻ മാർക്ക്. സത്യത്തിൽ അദ്ദേഹത്തോട് അല്ലെങ്കിൽ ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത വിഷയത്തിൽ ആലോചനകൾ പങ്കുവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളോട് സൗകര്യപൂർവം നമുക്ക് സംവദിക്കാവുന്നതേയുള്ളൂ. ആ സൗകര്യത്തിനു വേണ്ടി കാത്തു നിൽക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാത്രം സൗകര്യം മാനിച്ച് അദ്ദേഹത്തിൻ്റെ മാത്രം താല്പര്യം പ്രകടി കണക്കിലെടുത്ത് പെട്ടെന്ന് മറുപടി വേണം, നിങ്ങളെന്താണ് മറുപടി നൽകാത്തത് എന്ന ഒരു ചോദ്യമാണല്ലോ അതിൽ ഉയ അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെനിക്ക് മറുപടി നൽകാത്തത് എന്താണ്, നിങ്ങളെന്താണ് മൈൻഡ് ചെയ്യാത്തത് തുടങ്ങിയ ഒരു ആശയമാണ് ആ ഭീമൻ ക്വസ്റ്റ്യൻ മാർക്കിലുള്ളത്, അല്ലേ? നമുക്കൊക്കെ അത് കിട്ടാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് മറ്റൊരു മാർഗം സ്വീകരിക്കാമായിരുന്നു. എന്നെയോ അല്ലെങ്കിൽ നമ്മിൽ ആരെങ്കിലുമോ അദ്ദേഹം അത്തരത്തിൽപ്പെട്ട ആളുകൾ വലിയ ഭീമൻ ക്വസ്റ്റ്യൻ മാർക്കും അല്ലെങ്കിൽ വലിയ ഭീകരമായ ഇമോജികളും സന്ദേശമായി ഇട്ടുകൊണ്ട് നിങ്ങളെന്താണ് ഇങ്ങനെ എന്ന ചോദ്യം ഉന്നയിക്കുന്ന ഒരു ശൈലി, അതങ്ങനത്തെ ചോദിക്കേണ്ട ഘട്ടങ്ങളിൽ ചോദിക്കാം. പക്ഷേ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ അത്തരം മാനസികമായ പിരിമുറുക്കം സമ്മാനിക്കുന്ന മെസ്സേജുകൾ നമ്മൾ പരസ്പരം നൽകാതിരിക്കുക. അതേ തുടർന്ന് ഹാപ്പി ലൈഫ് ഡ്രോപ്സിൻ്റെ മനസ്സിലുണ്ടായ ആശയം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിലുളവാക്കാവുന്ന ആശയം എന്താണ്? തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഇപ്പം മറുപടിയൊന്നും കൊടുക്കണ്ട എന്നായിരിക്കും, അല്ലേ? ഈ മെസ്സേജാണ് രണ്ടാമത്തെ മെസ്സേജ്. നിങ്ങൾ കണ്ടോ, രണ്ട് ഫീലിംഗ് ആണ് രണ്ടിൽ നിന്നും കിട്ടുന്നത്. ഒന്നിൽ നിന്ന് കിട്ടുന്നത് ഒരാൾക്ക്, രണ്ടിൽ നിന്നും കിട്ടുന്നത് ഒരേ ആശയമാണ്. ഒരാൾക്ക് മറ്റൊരാൾക്ക് പ്രയാസം അല്ലെങ്കിൽ അനിഷ്ടം നൽകിക്കൊണ്ട് നമ്മൾ ഇഷ്ടം സമ്പാദിക്കരുത്, അല്ലെങ്കിൽ നമ്മൾ സംതൃപ്തി അടയാൻ ശ്രമിക്കരുത്. ഈ രണ്ട് മെസ്സേജിലും അതാണ്. അപ്പോൾ രണ്ടാമത്തെ ആൾ ചെയ്തത് അദ്ദേഹത്തിന് തിരക്ക്, അദ്ദേഹത്തിന് വേഗം കാര്യങ്ങൾ നടക്കണം എല്ലാത്തിനും. അവിടെ നമ്മൾക്ക് മാതൃകയാക്കാവുന്നത് ആദ്യം മെസ്സേജ് അയച്ച ആൾ സ്വീകരിച്ച ശൈലിയാണ്. അദ്ദേഹം കണ്ടില്ലേ, അദ്ദേഹം പച്ചക്ക് പറയുകയല്ല ചെയ്തത്, മനസ്സിനെ നോവിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിനെ പ്രയാസപ്പെടുത്തേണ്ട എന്ന രീതിയിലൊരു ഒരു പക്വത പാലിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, യൂട്യൂബ് എൻ്റെ മൊബൈലിലും കിട്ടും എന്നൊരു ഉത്തരം, എന്നൊരു ചോ എന്നൊരു മെസ്സേജ് മാത്രം. അതിൽ നിന്ന് ഒരുപാട് അർത്ഥങ്ങൾ ഉൾക്കൊള്ളാനും ഒരുപാട് ആലോചിക്കാനും നമുക്ക് വകയുണ്ട്. അതേ അർത്ഥത്തിൽ മറ്റേ കക്ഷി, രണ്ടാം കക്ഷി അയച്ച ഭീമൻ ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ ചോദ്യശരത്തിൻ്റെ ആശയതലവും വലുതാണ്. അത് അദ്ദേഹത്തിന് നേരെയുള്ള ചോദ്യശരമാണ്. നിങ്ങളെന്താണിങ്ങനെ, നിങ്ങൾക്കെന്താണ് സമൂഹത്തോട് പെരുമാറാൻ അറിയില്ലേ, അല്ലെങ്കിൽ മറ്റൊരാളോട് ചോദ്യമുന്നയിക്കാൻ അറിയില്ലേ, അല്ലെങ്കിൽ മറ്റൊരാളോട് ആശയ സംവേദനം നടത്താൻ അറിയില്ലേ, അല്ലെങ്കിൽ മറ്റൊരാളോട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ശൈലി നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ ചോദ്യം അയാൾക്ക് നേരെ തന്നെ യൂണിവേഴ്സൽ ലെവലിൽ ഉയർന്നു പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റൗണ്ടിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് നേരെ ആ ചോദ്യം ഉയരും. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ നമ്മൾക്ക് നേരെ ഉയരാത്ത രീതിയിലായിരിക്കണം നമ്മുടെ സംവേദന ശ്രമങ്ങളും നമ്മുടെ സംസാര സമ്പർക്ക ശൈലികളും നമ്മുടെ ആശയ സംവേദന ശൈലികളും അതുപോലെ ആശയ കൈമാറ്റ രീതികളും അതുപോലെ സന്ദേശ കൈമാറ്റ രീതികളുമൊക്കെ. തിരിച്ച് ചോദ്യങ്ങൾ ഉയരരുത്. പരമാവധി ചോദ്യങ്ങൾ അമർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ആശയ സംവേദനം, അഥവാ മറ്റുള്ളവരെ സംതൃപ്തരാക്കുന്ന, മറ്റുള്ളവർക്ക് അനിഷ്ടം പകരാത്ത, മറ്റുള്ളവർക്ക് അതൃപ്തി ഉണ്ടാക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ, അത്തരം സന്ദേശ കൈമാറ്റങ്ങൾ, അത്തരം ഇടപെടലുകൾ, അത്തരം വാക്കുകൾ ഉപയോഗിക്കാനും അത് ശീലിക്കാനും നമുക്ക് സാധിച്ചാൽ നമ്മൾ സന്തോഷത്തോടൊപ്പം തന്നെയാണ്, സങ്കടത്തോടൊപ്പമല്ല. നേരെ തിരിച്ചാകുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് അതൃപ്തിയും അസംതൃപ്തിയും നൽകിക്കൊണ്ട് സ്വയം സന്തോഷിക്കാൻ ശ്രമിക്കുന്ന സങ്കുചിത മനസ്സുള്ള, അസഹിഷ്ണുതാ മനസ്സുള്ള ആളുകളായി മാറുന്നു. സന്തോഷം നമ്മുടെ പുറകിലായിരിക്കും എപ്പോഴും, നമുക്കൊപ്പം പോലും ആയിരിക്കില്ല. മനസ്സിൽ പതിയേണ്ടതുള്ള കാര്യം, നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ സമീപിക്കുമ്പോൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യാതെ കാര്യങ്ങൾ അവതരിപ്പിക്കണം, പാസ് ചെയ്യണം എന്നതാണ്. കാരണം അത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ സെൽഫായിട്ടുള്ളൊരു സ്റ്റാൻഡ് അല്ലെങ്കിൽ സ്റ്റാറ്റസ് പരിശോധിച്ച് നോക്കിയാൽ മതി. നമ്മളെ ആരെയെങ്കിലും ഇറിറ്റേറ്റ് ചെയ്യുന്ന രൂപത്തിൽ ഫോക്കസ് ചെയ്താൽ അനാവശ്യമായ രീതിയിൽ നമുക്ക് മനസ്സിന് ഒരു ഒരു ഇഷ്ടക്കുറവുണ്ടാക്കുന്ന രീതിയിൽ ഒരാൾ എന്തെങ്കിലും വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുകയോ ഫോക്കസ് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ചെയ്താൽ നമുക്കത് എത്രത്തോളം ബാഡ് ഫീലിംഗാണ് ഉണ്ടാക്കുക, ഉറപ്പല്ലേ? ആ ഉറപ്പിൻ്റെ മേലെ നിന്നിട്ട് ആലോചിച്ചാൽ മതി. നേരത്തെ കണ്ട രണ്ട് മെസ്സേജും നമുക്ക് നൽകുന്ന സന്ദേശം. ഒന്നാമത്തെ ആൾ നൽകിയ മെസ്സേജ് ഇറിറ്റേറ്റ് ചെയ്യാതെ സംവദിക്കാൻ ശ്രമിച്ചു. രണ്ടാമത്തെ ആൾ നൽകിയ മെസ്സേജ് എന്താണ്? അദ്ദേഹം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ നേടാൻ ശ്രമിച്ചു. നമ്മൾ ഇഷ്ടപ്പെടാത്തത് എന്താണ്? നേരത്തെ പറഞ്ഞ ഒന്നാമനും രണ്ടാമനും നമ്മൾ ഓരോരുത്തരും ഇറിറ്റേറ്റ് ചെയ്യാതെ സ്വയം നമുക്ക് കാര്യങ്ങൾ നേടണം എന്ന്, നമ്മളെ ഒരാൾ ഇറിറ്റേറ്റ് ചെയ്യരുത് എന്ന് ശഠിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. എങ്കിൽ നമുക്കെന്തവകാശം മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാൻ? ഇല്ലല്ലോ. അവിടെയാണ് ഒന്നാം മെസ്സേജ് നൽകിയ ആളെ നമ്മൾ മാതൃകയാക്കേണ്ടത്. രണ്ടാം മെസ്സേജ് നൽകിയ ആളെ മാതൃകയാക്കാൻ ആക്കാതിരിക്കേണ്ടത് ആക്കാതിരിക്കേണ്ടതും അവിടെയാണ്. അപ്പോൾ നമ്മൾ സ്വയം സമ്മതിക്കുന്ന ചില സത്യങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട്, നമ്മൾ സ്വയം മനസ്സിലാക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളിൽ തൊട്ടു നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കുക. നമ്മൾ ഇറിറ്റേഷൻ ആഗ്രഹിക്കുന്നില്ല, അതേപോലെ മറ്റുള്ളവർക്കും ഇറിറ്റേഷൻ നമ്മൾ നൽകേണ്ടതില്ല. നമ്മുടെ സന്തോഷം മറ്റുള്ളവരുടെ സന്തോഷത്തിൽ തൊട്ടു തന്നെയാണ് നിൽക്കുന്നത്. അതിനെ തകിടം മറിച്ചുകൊണ്ട് നമുക്കൊരു സന്തോഷവും നമുക്കൊരു സംതൃപ്തിയും സമാധാനവും അനുഭൂതിയും ഒന്നും വേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു നോക്കൂ. അങ്ങനെ തീരുമാനിച്ചാൽ ആ തീരുമാനം നമ്മുടെ ഒരു സെൽഫ് ഹാപ്പിനെസ് സ്റ്റാറ്റസ് ക്രിയേറ്റ് ചെയ്യും. അതിലേക്കുള്ള പരിശ്രമം നടത്താൻ നിങ്ങൾ ഇന്നു മുതൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി നോക്കൂ. വലിയ വലിയ ഹാപ്പിനെസ് സെൽഫായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾക്ക് സാധിക്കും.